മഴ കനത്താൽ കുളമായി പെരുമ്പിലാവ് സെന്റർ. റോഡ് നവീകരണത്തിനു ശേഷവും പെരുമ്പിലാവ് സെന്ററിലെ വെള്ളക്കെട്ടിന് യാതൊരു കുറവുമില്ല. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള സംസ്ഥാനപാത വികസനത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കിയ ഭാഗത്താണ് ചെറിയ ഒരു മഴ വന്നാൽ പോലും കനത്ത വെള്ളക്കെട്ടുണ്ടാകുന്നത്. നാലു വർഷം മുമ്പ് പാതയുടെ ഒരു വശത്ത് പുതിയ കാനകൾ നിർമ്മിച്ചിരുന്നു. എന്നാൽ റോഡിൽ ഒഴുകിയെത്തുന്ന വെള്ളം കാനയിലേക്ക് തിരിച്ചുവിടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. ജംഗ്ഷന്റെ പടിഞ്ഞാറു ഭാഗത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ മുട്ടോളം വെള്ളം കയറുന്ന സ്ഥിതിയാണ്. വെള്ളക്കെട്ട് മൂലം ജനങ്ങൾ കടകളിൽ കയറാൻ മടിക്കുകയാണെന്ന് വ്യാപാരികൾ പറയുന്നു. കാൽനടയാത്രക്കാരും ദുരിതത്തിലാണ്. സംസ്ഥാനപാത നവീകരണം പൂർത്തിയാകുന്നതോടെ വെള്ളക്കെട്ടിന് പരിഹാരം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ അക്കിക്കാവ് സെന്ററിനും പെരുമ്പിലാവിനും ഇടയിലുള്ള കലുങ്ക് പുനർനിർമ്മിക്കാതെയാണ് റോഡ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ അന്ന് വ്യാപാരികൾ പ്രതിഷേധിച്ചിരുന്നു. സെന്ററിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള പ്രധാന മാർഗമായിരുന്നു ഈ കലുങ്കിന്റെ പുനർനിർമ്മാണം. സംസ്ഥാനപാത വികസനം പാതി വഴിയിൽ നിലച്ചതോടെ വെള്ളക്കെട്ട് മൂലമുള്ള ദുരിതത്തിന് ഇനി അടുത്ത കാലത്തൊന്നും പരിഹാരമാകില്ല എന്നാണ് ഇവിടത്തുകാർ പറയുന്നത്.